നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കിയാലോ? കുറച്ച് ഫ്രൂട്ട്സുകൾ മാത്രം വെച്ചിട്ട് നമുക്ക് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. Welcome back to laisa Hasan vlog. ഹെൽത്തിയായ ഈ ജ്യൂസ് തയ്യാറാക്കാൻ ഞാൻ എടുത്ത സാധനങ്ങൾ എന്തൊക്കെയെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പും അതേപോലെ ഈത്തപ്പഴം ഒരു നാല് അത്തിപ്പഴം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ എങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ ആപ്പിളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം ഇതാ കുരുകളൊക്കെ കളഞ്ഞിട്ട് അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അത്തിപ്പഴം കൂടി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാല് ഐസായിട്ടുള്ളതാണ്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ജ്യൂസ് അടിക്കാം. അപ്പം ഞാൻ ആദ്യം വെള്ളം ഒഴിക്കാതെയാണ് ഇത് അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വെള്ളം ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ കയ്യിൽ പാലാണെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ പ്രത്യേകിച്ച് വേറെ ഐസ് ഇടണ്ട എന്ന് വിചാരിച്ചാണ് ഈ പാലെടുത്തത്. ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ലൊരു ഹെൽത്തിയായൊരു ജ്യൂസാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇവയെല്ലാം മധുരമുള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര തീരെ ചേർത്തിട്ടില്ല. ഇതേപോലെ നമുക്ക് നല്ല ഹെൽത്തിയായൊരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. ഒരു പഴം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു മൂന്ന് വലിയ ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആപ്പിൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ സാധനമാണ്. പക്ഷേ ഗ്യാസ് ട്രബിൾ ഉള്ളവർക്ക് ആപ്പിൾ പറ്റുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ട്രബിൾ ഉള്ളവർ ആപ്പിൾ ഒഴിവാക്കിയിട്ട് ഇതേപോലെ ജ്യൂസ് തയ്യാറാക്കാം. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്കൊക്കെ ഇതേ രീതിയിൽ ജ്യൂസ് തയ്യാറാക്കിയിട്ട് ഗുണം കിട്ടിയിട്ടുള്ളൊരു ജ്യൂസാണിത്. അറിയാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് പാല് മാത്രം ചേർത്തിട്ട് ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും അതേപോലെ നേന്ത്രപ്പഴം വെച്ചിട്ട് ജ്യൂസ് തയ്യാറാക്കിയാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അണ്ടിപ്പരിപ്പ് നമ്മൾ ചേർക്കുമ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു മൂന്നെണ്ണം വീതം എടുത്താൽ മതി. അപ്പം നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പൊന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.